മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ബറോസ്. പീരീഡ് ഫാന്റസി ജോണറിൽ ഒരുങ്ങിയ ചിത്രം ഇന്ന് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് മുന്നിലെത്തി. ഇത്രയും വർഷത്തെ സിനിമ ജീവിതത്തിൽ പ്രേക്ഷകർ നൽകിയ സ്നേഹത്തിന് അവർക്ക് തിരിച്ചു കൊടുക്കുന്ന സമ്മാനമാണ് ബറോസ് എന്ന് മോഹൻലാൽ അഭിപ്രായപ്പെട്ടു. 47 വർഷത്തെ എന്റെ സിനിമ ജീവിതത്തിൽ പ്രേക്ഷകർ നൽകിയ സ്നേഹത്തിനും ബഹുമാനത്തിനും അതിന്റെ ഉത്തരവാദിത്തം പോലെ തിരിച്ചു കൊടുക്കാവുന്ന ഒരു സമ്മാനമാണ് ബറോസ്. അതുകൊണ്ടാണ് അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ആയ സിനിമയുണ്ടാക്കാം എന്ന് കരുതിയത്. ഇനി ഒരുപാട് സിനിമ ചെയ്യാൻ ഉള്ള പ്ലാൻ ഒന്നുമില്ല. എന്തായാലും നിങ്ങളുടെ അനുവാദത്തോടും ആശീർവാദത്തോടു കൂടിയും സിനിമ നന്നായി പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, മോഹൻലാൽ പറഞ്ഞു. ഇന്ത്യൻ സിനിമാ ലോകത്ത് ആദ്യമായി സ്ക്രീൻ ബ്രേക്ക് 3D visual മികവുമായാണ് മോഹൻലാൽ ചിത്രം ബറോസ് ഇന്ന് തിയേറ്ററിലെത്തിയത്. മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭം എന്ന നിലയിൽ കുട്ടികൾക്ക് വേണ്ടിയൊരുക്കിയ ചിത്രമാണിതെന്നാണ് അണിയറ പ്രവർത്തകർ അവകാശപ്പെട്ടിരുന്നത്. കുട്ടികളെ കണ്ടൊരുക്കിയ പോർച്ചുഗീസ് നാടോടിക്കഥയുടെ രംഗാവിഷ്കാരമാണ് ബറോസ്. കുട്ടികൾക്കും കുടുംബങ്ങൾക്കും കാണാൻ പറ്റുന്ന ചിത്രമാണിതെന്നാണ് തിയേറ്ററിൽ നിന്ന് ലഭിക്കുന്ന ആദ്യ പ്രതികരണങ്ങൾ. 3D visual graphics, BGM ഉൾപ്പെടെയുള്ള ടെക്നിക്കൽ സൈഡ് എല്ലാം മികവുള്ളതാണെന്നും രക്ഷിതാക്കളും കുട്ടികളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നിരുന്നാലും ചിത്രത്തിന് ധാരാളം നെഗറ്റീവ് റിവ്യൂ വരുന്നുണ്ട്. മുതിർന്നവരെ തൃപ്തിപ്പെടുത്താൻ ചിത്രത്തിന് സാധിച്ചില്ല എന്നാണ് റിപ്പോർട്ട്.